ഈ ഒരു company നിങ്ങൾക്കുള്ളതാണ്. ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്യാതെ പുട്ടുപൊടി മുതൽ മസാലപ്പൊടികൾ വരെ പാക്ക് ചെയ്ത് ഇന്ന് kerala ത്തിനകത്തും kerala ത്തിന് പുറത്തുമായിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്ത് നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്ന
മുകളിലത്തെ ടാങ്കിൽ അരി കഴുകുന്നു. അരി കഴുകിയതിന് ശേഷം സെക്കൻഡ് ടാങ്കിലേക്ക് വീഴുന്നു, ഈർപ്പം കംപ്ലീറ്റ് കളയുന്നു. മൂന്നാമത്തെ ടാങ്ക് സ്റ്റീമറിലേക്ക് വീഴുന്നു, അവിടെ നിന്ന് അരി പുഴുങ്ങുന്നു.
FZ rover എന്ന് വന്നിരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ മാന്നാറിനടുത്തായിട്ട് Ennakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ് taste bells എന്ന് പറയുന്ന വലിയൊരു കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇന്ന് നമ്മളെല്ലാവരും പല രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ. എന്നാൽ നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി, ടെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ്. ഇന്ന് ചെറിയ രീതിയിൽ തന്നെ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഒരു 10 ലക്ഷം മുതൽ 20 ലക്ഷം വരെ മുടക്കണം അല്ലേ, ഏറ്റവും ചെറിയൊരു സംരംഭം. അതല്ല ഒരു വലിയൊരു സംരംഭത്തിലേക്ക് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ കോടികൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും അല്ലേ. എന്നാൽ അത് നമുക്ക് തിരിച്ചു കിട്ടുമോ, അത് വിജയിക്കുമോ ഒക്കെ നമുക്കൊരു ടെൻഷനാണ്. എന്നാൽ ഈ ഒരു ടെൻഷൻ ഒന്നും ഇല്ലാതെ ഒരു രൂപ പോലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് പുട്ടുപൊടി മുതൽ മസാലപ്പൊടികൾ വരെയുള്ള എല്ലാ രീതിയിലും ഇതേപോലെ പ്രോഡക്റ്റുകളും ഒരു ടെൻഷനും ഇല്ലാതെ ഈ taste bells എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ നടത്തിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡില് kerala ത്തിനും kerala ത്തിന് പുറത്തും വിൽക്കാനുള്ള വരുമാനം സമ്പാദിക്കാനുള്ള ഒരു നല്ലൊരു അവസരം തന്നെയാണ് taste bells നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത്, എങ്ങനെയാണ് ഇത് നമ്മളെ കൈകളിലേക്ക് എത്തുന്നത് ഒക്കെയുള്ള വിശേഷം നമ്മൾ അറിയാൻ പോകുന്നത്. നേരെ ടേസ്റ്റ് ബെൽസിന്റെ വിശേഷങ്ങളിലേക്ക്. taste bells കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള ശ്രീകുമാർ ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
2018 ഡിസംബറിലാണ് ഈ company സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് 5 വർഷമായി company സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇത്രയും വലിയ രീതിയിൽ തന്നെ ഒരു company ഫോം ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഞാനും എൻ്റെ അനുജനും കൂടിയിട്ടാണ് ഈ company സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ അനുജൻ്റെ പേര് ഹരികുമാർ എന്നാണ്. ഞങ്ങൾ പ്രൊഫഷണലി മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സാണ്. അപ്പം ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന ഇന്ന രീതിയിൽ ഈ പ്ലാന്റ് ഉണ്ടായിരുന്നു, മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയൊരു പ്ലാന്റാണ്. പിന്നെ ജനങ്ങളിൽ എത്തിക്കുന്നത് നല്ല സാധനങ്ങളുമായിരിക്കണം, ഹൈജീനിക്കായിട്ടുള്ള സാധനങ്ങളായിരിക്കണം. അത് മസ്റ്റായിട്ട് ഞങ്ങൾക്കൊരു പ്ലാനായിരുന്നു. അതാ എന്നെക്കാട്ടിലും കൂടുതൽ എൻ്റെ അനിയന് അത് വളരെ നിർബന്ധമായിരുന്നു.
നിർബന്ധമായിരുന്നു. ഇവിടെ ഞാൻ വന്ന സമയം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളുടെ ഫ്ലോറിങ് പോലും എന്ത് ശ്രദ്ധയോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫ്ലോറിങ്ങിൻ്റെ കാര്യം ആദ്യം ഞങ്ങൾക്കിത് സിമെൻറ്റ് ഇട്ടിട്ട് ടൈൽസ് ഇടണമെന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേപ്പറ്റി കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ എപ്പോക്സി ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു കരട് പോലും കാണില്ല എന്നുള്ളത് മനസ്സിലായി. കാരണം ചൂല് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാരേ കാര്യങ്ങളെയൊക്കെ താഴെ വീഴും. താഴെ വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഏറെ ബ്ലോവർ വെച്ച് ഒരടി അടിച്ചു കഴിഞ്ഞാൽ എല്ലാം പുറത്തേക്ക്
എല്ലാം പുറത്തേക്ക് പോകും അല്ലേ? ആഹാ, ഓക്കെ. അത് അത്ര മാത്രം ശ്രദ്ധ ഫ്ലോറിങ്ങിൽ വരെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
പ്രധാനമായിട്ടും പുട്ടുപൊടി, ചെമ്പപ്പുട്ട്, വൈറ്റ് പുട്ട്, റവ, പാലപ്പപ്പൊടി, pathiri podi, പിന്നെ മസാലകൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ, എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ.
കംപ്ലീറ്റ് സാധനങ്ങൾ.
ഇനി എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഇതിന്റെയൊക്കെ പ്രൊഡക്ഷൻ നടക്കുന്നത്? എനിക്കൊന്ന് കാണണം, നമുക്ക് അതിലേക്ക് കടക്കാം.
ലോഡ് വരുന്ന അരികൾ ഞങ്ങളിവിടെ സ്റ്റോർ ചെയ്യുന്നു.
സ്റ്റോർ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഫസ്റ്റ് ബാച്ച് 5 ചാക്ക് അരിയെടുത്ത് ഇതിനകത്തിട്ട് ഇതിനകത്ത് നിന്നും വലിച്ചു കയറ്റി മുകളിൽ ചെന്ന് ക്ലീനിങ് ടാങ്കിൽ ചെല്ലും.
ഓ, ഇതൊരു കൺവെയർ വഴി മുകളിലേക്കാ പോകുന്നല്ലേ?
അതെ, മുകളിലേക്ക് ചെന്ന് ക്ലീനിങ് ടാങ്കിൽ ചെന്ന് അവിടെ നിന്ന് 3 പ്രാവശ്യം ഈ അരിയെ ക്ലീൻ ചെയ്യും.
ഓ, അതായത് നമ്മൾ കഴുകിയെടുക്കണം.
ആ, കഴുകിയെടുക്കും. 3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വേസ്റ്റ് വാട്ടർ വെളിയിലേക്ക് പോകുന്നു. അരി അതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെള്ളം കംപ്ലീറ്റ് വാർന്നതിന് ശേഷം സെക്കൻഡ് ടാങ്കിലേക്ക് വീഴുന്നു. അരി സെക്കൻഡ് ടാങ്കിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നിന്നും കംപ്ലീറ്റ് ഈർപ്പം കളഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ടാങ്കായ സ്റ്റീമറിലേക്ക് വീഴുന്നു. സ്റ്റീമറിൽ കിടന്ന് 45 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്യും. ഇത് 45 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്യും.
45 മിനിറ്റ് ചെയ്യണം അല്ലേ? ആ,
സ്റ്റീം ചെയ്ത് ഇത് ഏതാണ്ട് പുഴുങ്ങിയ പരുവമാവും. പുഴുങ്ങിയ പരുവം. ഈ അരി പുഴുങ്ങിയ പരുവമായതിനു ശേഷം നാലാമത്തെ ടാങ്കിലേക്ക് എന്ന് പറഞ്ഞാൽ ഹാമറിലേക്ക് പോകാൻ റെഡിയായിട്ട് നാലാമത്തെ ടാങ്കിൽ വീഴും.
ഓ
ഇതിന് ശേഷം നമ്മൾ പൊടിക്കാൻ പോവാണ്. അരി ലാസ്റ്റ് ടാങ്കിലേക്ക് വന്ന് വീണതിന് ശേഷം അരി ഇങ്ങനെ വന്ന് ഹാമറിലേക്ക് വന്ന് വീഴുന്നു. ഹാമറിൽ വന്ന് വീഴുന്ന അരി ഇവിടെ നിന്നും പൊടിച്ച് ഈ പൈപ്പിലേക്ക് വരുന്നു. ഈ പൈപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഈ പൈപ്പ് എന്ന് പറയുന്നത് 316L pipe material കൊണ്ട് നിർമ്മിച്ചാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലാണിത്. അതേസമയം കാർബൺ സ്റ്റീലോ മൈൽഡ് സ്റ്റീലോ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാലും കൊറോഷനുള്ള സാധ്യത കൂടുതലാണ്. ഞങ്ങൾ ബേസിക്കലി മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ ഈ മെറ്റീരിയലിനെ കുറിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ക്വാളിറ്റിയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അത്രയും ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് ശേഷം ഈ അരി വന്ന് വീഴുന്നത് റോസ്റ്ററിലേക്കാണ്. റോസ്റ്ററിൻ്റെ ഞങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 550 കിലോയാണ്. 1100 കിലോയാണ് രണ്ട് റോസ്റ്ററും കൂടെ കൂടിയിട്ട്. പക്ഷേ ഞങ്ങളിത് 1100 കിലോ ഇട്ട് റോസ്റ്റ് ചെയ്യാറില്ല. ഞങ്ങൾ 300 300 600 കിലോ ഇട്ട് റോസ്റ്റ് ചെയ്യും. കാരണം ഇളക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ള സൗകര്യം നമുക്ക് വേണം. അതുപോലെ ഇതും ഈ റോസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലും 316L കൊണ്ട് നിർമ്മിച്ചതാണ്. കാരണം ഹൈജീനിക് ആകണം. ഒരു 304 ആയാൽ തന്നെ തുരുമ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്. 316 ഒരു കാലത്തും അത് തുരുമ്പെടുക്കില്ല. ഇതിന് ശേഷം ഈ റോസ്റ്ററിൽ നിന്നും ഈ പൈപ്പ് വഴി ഇത് മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ ചെന്ന് അവിടെ നിന്നും ഇത് അരിക്കാൻ റെഡി ആകുകയാണ്, എടയാൻ. പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ മുറം വെച്ചാണ് എടയുന്നത്. ഇപ്പോൾ അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ ആയി തരിയുള്ള സാധനം ഈ ഭാഗത്തുകൂടി പുറത്തേക്ക് പോകുന്നു. ബാക്കിയുള്ള പൊടി നേരെ മുകളിൽ ചെന്ന് അവിടെയുള്ള ടാങ്കിൽ സ്റ്റോർ ചെയ്യുന്നു. അവിടെ നടക്കുന്ന സ്റ്റോറിങ്ങും കൂളിങ്ങും കൂടാണ്. അത് ഉണ്ട്.
ഓ, ഇവിടെ ഒരു കൂളിംഗ് നടക്കുന്നുണ്ടോ?
അതിനു വേണ്ടിയിട്ടാണ് ആ മുകളിൽ വെച്ചിരിക്കുന്ന മോട്ടർ.
ഇതെന്തിനാ ഇവിടെ ഒരു കൂളിംഗ് നടക്കേണ്ട ആവശ്യം എന്താണ്?
എന്തൊരു മെറ്റീരിയലായാലും നമ്മൾ തണുത്തിട്ടേ പാക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അവിടെ കൂളിംഗ് സിസ്റ്റം വെച്ചിരിക്കുന്നത്.
ഓ, അത് ശരി.
ആ
ആഹാ, അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റോർ ചെയ്തു. സ്റ്റോർ ചെയ്തതിന് ശേഷം പിന്നെ
സ്റ്റോർ ചെയ്തതിന് ശേഷം പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റുകയാണ്. ആവശ്യാനുസരണം പാക്കിംഗ് സെക്ഷനിലേക്ക് പോകും.
അതായത് അരി ആദ്യം നിങ്ങൾ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നു, ആരും പിന്നെ കൈയോട് തൊടുന്നില്ല.
ആ അതെ, ആരും പിന്നെ കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ പോയിട്ട് പിന്നെ പാക്ക് ചെയ്യാണ്,
ഇങ്ങനെ പോയിട്ട് ലാസ്റ്റ് പാക്കിംഗ് യൂണിറ്റ് വരെ കൈ കൊണ്ട് തൊടുക തന്നെ ഇല്ലില്ല.
തൊടുന്ന പരിപാടിയില്ല. അടിപൊളി ഒരു സിസ്റ്റം തന്നെ. അത്രയും വലിയ രീതിയിൽ പ്ലാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ അതെ, നേരത്തെ മുതലേ ഉള്ളൊരു പ്ലാനായിരുന്നു. കാരണം ജനങ്ങളിൽ എത്തിക്കുകയാണോ നല്ല സാധനം.
നല്ല സാധനം കൊടുക്കണം.
അതേപോലെ ഒരു ഉദ്ദേശം.
ഓക്കെ, അടുത്തെനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഈ ഒരു പ്ലാന്റിൽ നിങ്ങളതായ പ്രോഡക്റ്റ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് പലർക്കും ഇതിനെ കൊണ്ട് ഗുണമുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ്.
അതെ,
ഇതല്ലാതെ നിങ്ങൾ ബ്രാൻഡ് ചെയ്ത് കൊടുക്കില്ല മറ്റുള്ളവർക്ക്?
മറ്റുള്ളവർക്ക് എത്ര ആവശ്യക്കാർ വന്നു കഴിഞ്ഞാലും ബ്രാൻഡ് ചെയ്ത് കൊടുക്കും. കാരണം ഈ മെഷീനറി എന്ന് പറഞ്ഞാൽ 24 അവർ വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള മെഷീനറിയാണ്
ഓക്കെ, അത്രയും വലിയ രീതിയിലുള്ള പ്രൊഡക്ഷൻ ഓൾറെഡി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
കാരണം ഒരു ദിവസം ഞാൻ 7 ടണ്ണ് വരെ പിന്നെ പ്രൊഡക്ഷൻ ഞാൻ എടുത്തിട്ടുണ്ട് ഒരു ദിവസം.
ഓ അത് ശരി. ആഹാ, അപ്പൊ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളെ സമീപിക്കാം.
സമീപിക്കാം,
ആർക്കെങ്കിലും സ്വന്തമായിട്ടൊരു പ്രോഡക്റ്റ് അവരുടേതായ ബ്രാൻഡിൽ പേരിൽ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റുകളും എല്ലാം ചെയ്തു കൊടുക്കും.
മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി. എല്ലാ ഇവിടെ നടക്കുന്ന ഇത്രയും പ്രോഡക്റ്റുകളിൽ ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമ്മൾ ചെയ്തു.
ചെയ്തു കൊടുക്കുക. മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ നിങ്ങളടുത്ത് ഇതേപോലെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്തു തരണം?
അവരുടെ ഏതെങ്കിലും ഒരാളിനെ ഇവിടെ ഞങ്ങളുടെ യൂണിറ്റിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ നിർത്താം.
ആ ഓക്കെ,
കാരണം അവർക്ക് ചെക്ക് ചെയ്യാം, അവർക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യും. കാരണം അവരുടെ മെറ്റീരിയലാണ്, അവരുടെ പ്രൊഡക്ഷനാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
അതെ, ഓക്കെ.
അതേപോലെ തന്നെ അവർ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽ പ്ലസ് അവരുടെ പാക്കിംഗ് കവർ. അതല്ല
റോ മെറ്റീരിയൽ ഈ പറയുന്ന അരിയും കാര്യങ്ങളും അവർ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ തന്നെ എടുത്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. അതല്ല അവർക്ക് വേണമെങ്കിൽ അവരുടെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ അവർ തന്നെ കൊണ്ടുവരുന്നെങ്കിൽ അവർക്ക് കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങളുടെ ഗോഡൗൺ പൊടിച്ചു കൊടുക്കും.
അതല്ല അവർക്ക് വേണമെങ്കിൽ അതും ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കും. ഓക്കെ, ഇപ്പൊ ഒരു പുതുതായിട്ട് ഒരാൾക്ക് ഇതേപോലുള്ള ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാത്തിനെ കുറിച്ചും വലിയ നിശ്ചയം ഉണ്ടാവില്ല. അത് പാക്കിങ് എവിടുന്ന് എടുക്കണം, ഇത് എവിടുന്ന് പ്രിന്റ് ചെയ്യണം, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. എവിടുന്ന് റോ മെറ്റീരിയൽ, ഈ പറയുന്ന അരി എവിടുന്ന് എടുക്കണം, ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സപ്പോർട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
അവർക്ക് എന്താവശ്യമുണ്ടോ പുതിയതായിട്ട് തുടങ്ങുന്ന ആളായാലും കംപ്ലീറ്റ് സപ്പോർട്ടുകൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും, പറഞ്ഞു കൊടുക്കും, ചെയ്തു കൊടുക്കും.
നിങ്ങൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ചെയ്തു കൊടുക്കും. ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, ഇതേപോലെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ ചെറിയ പൈസ പോരാ, ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ, ലക്ഷങ്ങൾ നിൽക്കൂല, കോടികളിലേക്ക് പോകേണ്ടി വരും.
പോരാ, കോടികൾ അത് നിൽക്കത്തില്ല, കോടികൾ ഇത്
അപ്പൊ ആ കോടികൾ മുടക്കിയാൽ മാത്രമേ ഇങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
അത് നിങ്ങൾ അവർക്ക് ആ ഒരു ചെലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഈ ഒരു കാര്യം മാത്രം, ഈ പ്രോഡക്റ്റിന്റെ മെറ്റീരിയലിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രൊഡക്ഷന്റെ കാര്യങ്ങളും മാത്രമേ അവർ ചിന്തിക്കണ്ടൂ.
ചിന്തിക്കണം.
ഇത് എവിടെ വരെ നിങ്ങൾ എത്തിച്ചു കൊടുക്കും ഈ ഒരു പ്രോഡക്റ്റ്?
Kerala ത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചു കൊടുക്കും. എവിടെ അതിനുള്ള ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും. അതുകൊണ്ടല്ലേ?
അതുണ്ട്.
ഓക്കെ, അതിനൊക്കെ വലിയ ചാർജസ് വരുമോ?
വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് ഞങ്ങളിതെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ആ,
അതുകൂടാതെ ഇത് പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നതിന് തുച്ഛമായിട്ടുള്ള റേറ്റ് മാത്രമേ ഞങ്ങൾ എടുക്കാറുള്ളൂ, വളരെ കുറവാണ്.
അതിനും പൈസ കുറവാണ്. ആഹാ, ഓക്കെ. അതായത് ഒരാൾക്ക് ഒരു പരിപാടി, ഒരു മാർക്കറ്റിംഗ് തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തുടങ്ങാം.
ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തുടങ്ങാം.
ഈ പറഞ്ഞൊരു സിസ്റ്റം ഇപ്പൊ എത്ര പേർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്?
ഞങ്ങൾ ഇപ്പോൾ ഒരു 8 company ക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, ഇവിടെ Kerala ത്തിൽ തന്നെ.
8, Kerala ത്തിൽ തന്നെ 8 കമ്പനികൾക്ക്.
ആ, ഓക്കെ. ഇത് പുറത്തേക്ക് അയക്കാനുള്ള സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ?
പുറത്തേക്ക് അയക്കാനായിട്ട് എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഞങ്ങൾക്കുണ്ട്. ആർക്കെങ്കിലും എക്സ്പോർട്ടിങ്ങിന് വെളിയിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്രയാണ് ടേസ്റ്റ് ബെൽസിന്റെ വിശേഷങ്ങൾ? അടിപൊളി കാഴ്ച തന്നെയല്ലേ? ആ പ്ലാന്റ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. എത്ര മാത്രം നീറ്റോട് കൂടിയിട്ട് അല്ല ഹൈജീനിക്കോട് കൂടിയിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊണ്ട് നടക്കുന്ന ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ ഒരു ഭാഗത്ത് അരി കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ഭാഗത്തേക്ക് നമുക്കത് പൊടിയായിട്ട് പാക്ക് ചെയ്ത് പുറത്തേക്ക് വരികയാണ്. അതിന്റെ ഇടയിൽ ഇവിടെ തൊടുന്ന ഒന്നുമില്ല.
അത്രയും ഹൈജീനിക് ആയിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള സപ്പോർട്ടും ഈ ഒരു company നമ്മളെ മുന്നിലേക്ക് വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.